നിങ്ങൾ ചെയ്യുന്നത് എന്താണെന്നും നിങ്ങൾ പ്രവർത്തിക്കുന്നത് എന്താണെന്നും നിങ്ങൾ പോലും അറിയുന്നില്ല എന്ന ഒരു ബൈബിൾ വാക്യമുണ്ട്. അത് അന്വർത്ഥമാക്കുമാറാണ് പൂഞ്ഞാറിലെ കുട്ടികൾ കാണിച്ച സാമൂഹ്യവിരുദ്ധ പ്രവർത്തനത്തെ ഒരു ആസൂത്രിത വധശ്രമമായി ചിത്രീകരിച്ച് വധശ്രമത്തിന് കേസിട്ട് ജയിലിലടച്ച് അവരെ രണ്ട് മൂന്ന് ദിവസം ജയിലിൽ കിടത്തുകയും അവരുടെ ഒരു പരീക്ഷ നഷ്ടപ്പെടുത്തുകയും ഒക്കെ ചെയ്തത്. എല്ലാ കുട്ടികളും കഴിഞ്ഞ ദിവസം ജാമ്യത്തിലിറങ്ങി. ക്രൈസ്തവ സമൂഹവും സഭയും അവിടുത്തെ പിതാക്കന്മാരുമെല്ലാം വളരെ വിദ്യാഭ്യാസമുള്ളവർ, സൈക്കോളജിയും തിയോളജിയും ഫിലോസഫിയും ഒക്കെ പഠിച്ചവരാണ്. എന്നാൽ ആ ഗണത്തിലൊന്നും പെടാത്ത ആളുകളാണ് മുസ്ലിം സമുദായത്തിലെ പുരോഹിതന്മാരിൽ നല്ലൊരു ശതമാനം പേരും. നിങ്ങൾ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്നവരാണ്. ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിരവധിയായ നിങ്ങൾ ലക്ഷ്യം വെക്കുന്ന വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾ പഠിക്കുന്നുണ്ട്. നിങ്ങളവർക്ക് വിദ്യാഭ്യാസം നൽകുന്നുണ്ട്. നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ ഉള്ള ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ട അല്ലെങ്കിൽ മറ്റിതര സമുദായത്തിൽപ്പെട്ട ആളുകളുടെ ജോലിക്കാരുടെ കണക്കും എന്നാൽ മുസ്ലിം മാനേജ്മെൻറ്റുകളിൽ ജോലി ചെയ്യുന്ന നിങ്ങളുടെ സമുദായത്തിൽപ്പെട്ടവരുടെ കണക്കും ഒക്കെ പുറത്തുവിട്ടാൽ അതിൻ്റെ വ്യത്യാസങ്ങളൊക്കെയും മനസ്സിലാകുന്നതുമാണ്. നിങ്ങൾ ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചപ്പോൾ മറ്റൊരു സ്ഥലത്ത് സമാനമായ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മുസ്ലിം മാനേജ്മെൻറ്റ് പ്രവർത്തിച്ചതിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം വളരെ വസ്തുതാപരമായി എനിക്ക് ബോധ്യപ്പെട്ട ഒരു സംഭവം ലഭിക്കുകയുണ്ടായി. അത് രണ്ടും താരതമ്യം ചെയ്യുമ്പോൾ ആരാണ് ശ്രേഷ്ഠരെന്നും ആർക്കാണ് ഔചിത്യബോധമെന്നും ആരാണ് ഈ സത്യത്തിൻ്റെയും നീതിയുടെയും സ്നേഹത്തിൻ്റെയും പ്രമാണങ്ങളിൽ വിശ്വസിക്കുന്നതെന്നും നിങ്ങൾക്ക് ബോധ്യമാകും. ഈ പറഞ്ഞ സംഭവത്തിൻ്റെ സ്ഥലവും വിദ്യാർത്ഥികളെയും ഒന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളിൽ ഇത് ബോധ്യപ്പെടാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരിട്ട് വന്നാൽ നിങ്ങളെ എൻ്റെ ചെലവിൽ ആ സ്ഥലത്ത് കൊണ്ടുപോയി ആ നടന്ന സംഭവവും അവർ പ്രവർത്തിച്ചതും നിങ്ങളെ ബോധ്യപ്പെടുത്താം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. പൂഞ്ഞാറിലുണ്ടായ സംഭവം തൽക്കാലം കെട്ടടങ്ങിയ സ്ഥിതിയാണ്. കുട്ടികൾക്കൊക്കെയും ജാമ്യം ലഭിച്ചു. സർവകക്ഷി സമ്മേളനം നടത്തി എല്ലാവരെയും കൗൺസിലിംഗ് നടത്തുമെന്ന് മന്ത്രിയും എം എൽ എയും എം പിയും ഒക്കെ പ്രസ്താവന നടത്തുകയുണ്ടായി. അവരുടെ മേൽ ചുമത്തപ്പെട്ട വകുപ്പുകൾ എസ് പി പരിശോധിക്കുമെന്നും പറയുകയുണ്ടായി. ഇതൊക്കെ അസ്വാഭാവികമായ പ്രതികരണങ്ങളാണ്. ഏത് പശ്ചാത്തലത്തിലെന്ന് വെച്ചാൽ അത് യഥാർത്ഥത്തിലൊരു വധശ്രമവും ആസൂത്രിത ഭാവവും ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയല്ല സ്റ്റേറ്റ്മെൻറ്റുകൾ ഉണ്ടാവുക. എന്നാൽ ഇവിടെ ഇങ്ങനെയാണ് സ്റ്റേറ്റ്മെൻറ്റുകൾ വന്നത്. ഇത് കുട്ടികളുടെ ഒരു സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം, നിയന്ത്രണമില്ലായ്മ, അച്ചടക്കമില്ലായ്മ, അമിത സ്വാതന്ത്ര്യം എന്നിവ നൽകുന്ന വർത്തമാന കാലഘട്ടത്തിലെ ദുരന്തങ്ങളുടെ വ്യത്യസ്ത ഭാവങ്ങൾ നമ്മൾ സാക്ഷിയാവുകയാണ്.
ഇപ്പോൾ വെറ്റിനറി കോളേജിൽ നടന്ന സംഭവം പോലും അത്തരം ക്രിമിനൽ വാസനകളുടെയും ഡീവിയൻ ബിഹേവിയറിൻ്റെയും അതുപോലെ തന്നെ ജുവനൈൽ ഡെലിങ്ക്വൻസിയുടെയും ഒക്കെ വ്യത്യസ്ത ഭാവങ്ങളാണ്. ഇത് കേവലം സ്കൂളുകളിൽ മാത്രമല്ല, വീടുകളിൽ രക്ഷകർത്താക്കളും സമൂഹത്തിൽ മറ്റുള്ള ഇടങ്ങളിലുമൊക്കെ അനുഭവിക്കുന്ന സംഗതികളാണ്. ഇതിന് പ്രേരകമാകുന്ന ഘടകങ്ങളെക്കുറിച്ച് ചൈൽഡ് സൈക്കോളജിസ്റ്റുകളും അതുപോലെ സോഷ്യോളജിസ്റ്റുകളുമൊക്കെ പലതരം ലേഖനങ്ങളും പ്രസ്താവനകളും പഠനങ്ങളും ഒക്കെ നടത്തിയിട്ടുള്ളതാണ്. വർത്തമാന കാലഘട്ടത്തിലെ വളരെ പ്രൊവക്കേറ്റീവായ സാമൂഹിക മാധ്യമ സാന്നിധ്യം, വീടുകളിലെ സ്ട്രക്ചറുകളിലുണ്ടായ മാറ്റം, കുട്ടികൾക്ക് പണവും സ്വാതന്ത്ര്യവും ലഭിക്കുന്നതിൻ്റെ വർത്തമാനകാല അവസ്ഥകൾ, ഇതെല്ലാം കൂടി ചേരുന്ന ഒരു സങ്കീർണമായ വിഷയമാണ്. അവർക്ക് മുന്നിൽ ചിലപ്പോൾ ഇത് സഭയിലെ പിതാവോ അല്ലെങ്കിൽ പള്ളിയുടെ മുല്ലാക്കയോ ആണെങ്കിൽ ഇങ്ങനെ പെരുമാറുന്നു എന്നതിനേക്കാൾ സ്വന്തം രക്ഷകർത്താക്കളോട് പോലും ഇങ്ങനെ പെരുമാറുന്ന ധാരാളം പേരുണ്ട്. വളരെ അടുത്തല്ലേ വസ്തുതർക്കത്തിൽ ഒരു സഹോദരനെ മറ്റൊരു സഹോദരൻ വെടിവെച്ചു കൊന്നത്? അവരിരുവതും ക്രൈസ്തവ മതവിശ്വാസികളായതുകൊണ്ട് അതിൻ്റെ മേൽ വർഗീയത ചുമത്തപ്പെട്ടില്ല. ഒരു ചെറുപ്പക്കാരനെ പത്തോ പന്ത്രണ്ടോ പേരടങ്ങുന്ന ആളുകൾ വിചാരണ നടത്തി മർദ്ദിച്ച് അവശനാക്കി മൂന്ന് ദിവസം പട്ടിണിക്കിട്ട് കൊല ചെയ്യപ്പെട്ടു എന്ന വാർത്ത കേരളം ചർച്ച ചെയ്യുമ്പോൾ അതിനുള്ളിലും ഈ പറയുന്ന ജാതിയുടെയോ വർഗീയതയുടെയോ സാധ്യതകൾ ആരും തേടുന്നില്ല. മറിച്ച് ഇതിനെ ഇങ്ങനെ ആക്കി തീർത്തത് പൂഞ്ഞാറിലെ ഒരു കൂട്ടം സ്ഥാപിത താല്പര്യങ്ങളുള്ള, മുൻവിധികളുള്ള, വളരെ ഖേദകരമെന്ന് പറയട്ടെ, സ്നേഹവും സാന്ത്വനവും സമാധാനവും ഉപദേശിക്കേണ്ട ദിവ്യശ്രേഷ്ഠർ എന്നൊക്കെ മന്ത്രിയും എം എൽ എയും വിശേഷിപ്പിച്ച വൈദിക ശ്രേഷ്ഠന്മാർ തന്നെയായിരുന്നു എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ വിശ്വസിക്കുന്ന പ്രമാണപ്രകാരം, നിങ്ങൾ നിർവഹിക്കുന്ന പ്രാർത്ഥനകൾ പ്രകാരം, നിങ്ങൾ നിർവഹിക്കുന്ന പ്രസംഗങ്ങൾ പ്രകാരം അധാർമികതയും അസത്യവും പറയുന്നവനെയും പ്രചരിപ്പിക്കുന്നവനെയും ദൈവം ശിക്ഷിക്കുമെന്നും പരീക്ഷിക്കുമെന്നും നിങ്ങൾ പറയുന്നത് ഹൃദയം കൊണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്കത്തരത്തിലുള്ള ഒരു അതിശയോക്തിയോ ഒരു അസത്യമോ അതിന് നൽകിയ ഒരു വേറിട്ട മാനമോ നിങ്ങൾക്ക് നൽകാനാവില്ല എന്നതാണ് സത്യം. അത് തന്നെ ബോധ്യപ്പെടുത്തുന്നത് നിങ്ങളീ പറയുന്നതും നിങ്ങൾ പാടുന്നതും നിങ്ങൾ പ്രാർത്ഥിക്കുന്നതും ഒന്നും തന്നെ നിങ്ങളുടെ പ്രവൃത്തിയുമായി ബന്ധമില്ലെന്നുള്ളതാണ്. പൂഞ്ഞാറിലെ സംഭവം ഞാൻ ആവർത്തിക്കുന്നില്ല. ഇനി മറുവശത്തുണ്ടായ ഒരു സംഭവം ഞാൻ പറയാം. സാമൂഹ്യ മാധ്യമത്തിലെ പോസ്റ്റിന് താഴെ വന്ന ഒരു കമൻ്റായിരുന്നു, സമാനമായ ഒരു സാഹചര്യത്തിൽ കേരളത്തിലെ മറ്റൊരു ജില്ലയിലുണ്ടായ സംഭവത്തെ അത് പരിഹരിച്ച രീതിയെക്കുറിച്ച് ഒരാൾ കമൻ്റ് എഴുതി. ആ കമൻറ്റ് എഡിറ്റ് ചെയ്യുന്ന കുട്ടികൾ എനിക്ക് അയച്ചു തന്നു. അതിന് പിന്നാലെ ഞാൻ സഞ്ചരിച്ചു. ഇത് ആരെങ്കിലും പേരില്ലാത്തവരോ ഊരില്ലാത്തവരോ ബോധപൂർവമായി എഴുതിയതാണോ എന്ന് അന്വേഷിക്കാൻ.
ഒടുവിൽ ഞാനതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് എത്തപ്പെട്ടു. എറണാകുളം ജില്ലയിൽ ഒരു സ്കൂളിൽ സമാനമായ ഒരു സംഭവമുണ്ടായി. ഒരു മസ്ജിദാണ്. ആ മസ്ജിദിനോട് ചേർന്ന് തന്നെ ആ പറമ്പിലൊരു ഓഡിറ്റോറിയമാണ്. അതിനോട് ചേർന്ന് ഒരു സ്കൂളുമാണ്. സ്കൂളിലെ വാർഷികമാണ്. വാർഷികവുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് പത്ത് പന്ത്രണ്ട് കുട്ടികൾ നന്നായി മദ്യപിച്ചു. അതിൽ ഒൻപത് കുട്ടികൾ, ഒരു പെൺകുട്ടി അടക്കം, ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ടവരാണ്. അവർ മദ്യപിച്ച ശേഷം ഈ ഓഡിറ്റോറിയത്തിലും ഈ മസ്ജിദ് നിൽക്കുന്ന അങ്കണത്തിലുമൊക്കെ കലപില ഉണ്ടാക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. അതൊന്നും കേട്ട് ഞെട്ടേണ്ട കാര്യമില്ല. എൻ്റെ നാട്ടിൽ കഴിഞ്ഞ ദിവസം ആറോ ഏഴോ പെൺകുട്ടികളാണത്രേ ബിയർ കഴിച്ച് നിയന്ത്രണം വിട്ട് തുള്ളിയത്. നാട്ടിൻപുറത്തെ പെൺകുട്ടികളുടെ സ്ഥിതി കൂടി ഇങ്ങനെയാണെന്ന് ഈ വർഗീയതയും വിദ്വേഷവുമൊക്കെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ സംസ്കരിക്കാൻ ആഗ്രഹിക്കുന്നവർ അഥവാ കുട്ടികളെ നന്നാക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ വർഗീയതയും വിദ്വേഷവും കടന്ന് എവിടെയാണ് ലക്ഷ്യം വെക്കേണ്ടതെന്നുള്ളത് കൂടി സാന്ദർഭികമായി ഓർത്തുകൊള്ളുക. ഏതായാലും ഇങ്ങനെ ഒരു സംഭവമുണ്ടായി. അവർക്ക് വേണമെങ്കിൽ നിങ്ങൾ ചെയ്തതുപോലെ പള്ളിയിൽ ബാങ്ക് മുഴക്കാം. അസമയത്തങ്ങനെ മുഴക്കിയാൽ അവിടുത്തെ വിശ്വാസികളെല്ലാവരും കൂടും. വളരെ അഗ്രസീവായ വൈകാരികമായ ഒരു പ്രദേശമാണ്. അവർ കൂടിയാൽ ഇതിന് പെട്ടെന്ന് തന്നെ ഒരു വർഗീയതയുടെ ചുവ നൽകാം. ഇത് പള്ളി തകർക്കാൻ വേണ്ടിയുള്ള ശ്രമമാണെന്ന് പറയാം. ഇങ്ങനെ ലക്കും ലഗാനുമില്ലാത്തവരുടെ നടുവിലേക്ക് ആ പള്ളിയിലെ മുല്ലാക്ക ചെന്നാൽ അവർ ന്യായമായും പറയുന്ന ഭാഷയും രീതിയും മറ്റൊന്നായിരിക്കും. കൈവച്ചാലും അത്ഭുതപ്പെടാനില്ല. ഏതായാലും അവർ ചെയ്തത് തന്ത്രപരമായി ഈ കുട്ടികളെ ഒരു മുറിയിലാക്കി അവരുടെ രക്ഷകർത്താക്കളെ വിളിച്ചു, രക്ഷകർത്താക്കളോട് സംസാരിച്ചു. എന്നിട്ട് ആ കുട്ടികളെ രക്ഷകർത്താക്കൾക്കൊപ്പം വീട്ടിലേക്ക് അയച്ചു. എന്നിട്ട് അവർക്ക് കൗൺസിലിംഗ് നൽകി. അവർ പരീക്ഷ എഴുതി. രക്ഷപ്പെടുമോ ഇല്ലയോ മറ്റൊരു കാര്യം. ഈ ശീലം തുടർന്നാൽ എവിടെത്തുമെന്നുള്ളത് വേറൊരു കാര്യം. പക്ഷേ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഒരുപാട് പഠിച്ചവർ, വിവേകവും വിവരവുമുണ്ടെന്ന് സ്വയം വിശ്വസിക്കുന്നവർ പ്രവർത്തിച്ച രീതിയും ഇതില്ലെന്ന് നിങ്ങൾ ആരോപിക്കുന്ന ഒരു വിഭാഗം പ്രവർത്തിച്ച രീതിയും തമ്മിലുള്ള താരതമ്യമാണ് പറഞ്ഞത്. എൻ്റെ നാവിൻ തുമ്പിലുണ്ട് ആ പ്രദേശവും സ്കൂളിൻ്റെ പേരും സ്ഥലവുമൊക്കെ പറയാൻ. പക്ഷേ അങ്ങനെ പറയുന്നത് അത് കുറച്ച് മക്കൾക്കും ഒരു പ്രദേശത്തിനും അപമാനമാവുന്നതുകൊണ്ടും അവരൊരു ഉയർന്ന യുക്തിയുടെയും ബോധത്തിൻ്റെയും അടിസ്ഥാനത്തിൽ പരിഹരിച്ചൊരു വിഷയമായതുകൊണ്ടും അതിനെ സംബന്ധിച്ച് ഞാൻ പരാമർശിക്കുന്നില്ല.
എന്ന് വിചാരിച്ച് അത് അസത്യമല്ല എന്ന ബോധ്യം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇത് കേൾക്കുന്ന ആർക്കെങ്കിലും, സഭാപിതാക്കന്മാർക്കോ അല്ലെങ്കിൽ ഇത് സംശയം ഉള്ളവർക്കോ ആർക്ക് നേരിട്ട് വന്നാലും അവരെ എൻ്റെ ചെലവിൽ വാഹനത്തിൽ കൂട്ടിക്കൊണ്ടുപോയി അതുമായി ബന്ധപ്പെട്ടവരെയും ഉണ്ടായ സംഭവവും നേരിട്ട് ബോധ്യപ്പെടുത്താം. അപ്പോൾ അതുകൊണ്ട് ഇനിയുള്ള കാലത്ത് ഈ കുട്ടികൾ കാണിക്കുന്ന ചാബല്യങ്ങളോ കുസൃതികളോ അല്ലെങ്കിൽ അത്തരം പ്രവൃത്തികളോ ഒക്കെയും ഒരു സമൂഹത്തെ നശിപ്പിക്കാനും കത്തിക്കാനും വിഘടിപ്പിക്കാനുമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കാട്ടുതീ പോലെ ഇതിൽ വെന്ത് വെണ്ണീറാകുന്നത് എല്ലാവരുമായിരിക്കുമെന്നുള്ള ഓർമ്മ വിവേകമതികൾക്കുണ്ടായിരിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്.